Thrissur ഇലും പാലക്കാടും ഭൂചലനം. thrissur Kunnamkulam ഭാഗത്തും പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലുമാണ് ഭൂചലനം അനുഭവപ്പെട്ടത്. രാവിലെ എട്ട് പതിനഞ്ചിന് മൂന്ന് സെക്കൻഡ് നേരം വലിയ ശബ്ദത്തോടെ ഭൂചലനമുണ്ടായി. വിവരങ്ങളുമായി ഗോകുൽ വി എസ് ചേരുന്നു. ഗോകുൽ, എല്ലാ സ്ഥലത്തും ഈ ഒരേ സമയത്ത് തന്നെ ഈ ഭൂചലനം അനുഭവപ്പെടുകയായിരുന്നോ? തുടർ പ്രകമ്പനങ്ങൾ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയിട്ടുണ്ടോ? കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ ഭാഗത്തു നിന്നോ എന്തെങ്കിലും നമുക്ക് ഇത് സംബന്ധിച്ച വിവരങ്ങൾ കൂടുതലായി കിട്ടിയിട്ടുണ്ടോ?
കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൂടുതൽ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. പക്ഷേ ഇത് പാലക്കാട്, thrissur ജില്ലകളിലെ ഏകദേശം ഒരേ ഭാഗത്ത് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അവിടെയാണ് ഇപ്പോൾ ഭൂചലനം അനുഭവപ്പെടുന്നത്. പ്രധാനമായും thrissur ഇൽ കുന്നംകുളം ഭാഗത്താണ് ഭൂചലനം ഉണ്ടായത്. രാവിലെ എട്ട് പതിനഞ്ചിന് മൂന്ന് സെക്കൻഡ് നേരം വലിയ ശബ്ദത്തോടെ ഒരു ഭൂചലനം ഉണ്ടായെന്നാണ് പറയുന്നത്. പക്ഷെ മറ്റ് പ്രശ്നങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. അതേസമയം തന്നെ പാലക്കാട് തിരുമറ്റക്കോട് മേഖലയിലും ഭൂചലനം ഉണ്ടായി. ഇത് ഏകദേശം അടുത്തടുത്ത് വരുന്ന പ്രദേശങ്ങൾ കൂടിയാണ്. അപ്പോൾ ഇത് ഒരു സ്ഥലത്തുണ്ടായ ഭൂചലനത്തിന്റെ പ്രകമ്പനമായിരിക്കാം പാലക്കാടും thrissur ഉം അനുഭവപ്പെട്ടതെന്നാണ് കണക്കാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് ഔദ്യോഗികമായി ലഭിക്കേണ്ടതുണ്ട്. എത്ര തീവ്രത ഭൂചലനത്തിന് ഉണ്ടായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ അറിയേണ്ടതുണ്ട്. നിലവിലിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നു വലിയ ശബ്ദത്തോടെ ഒരു ഭൂചലനം അവിടെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്.